OISCA international Iritty, Iritty city lions club, Iritty senior chamber, alliance club Iritty, Iritty Sangeetha Sabha, Iritty യുവജന കലാസാഹിതി എന്നീ സംഘടനകൾ സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. പെരുമ്പറമ്പ് ഇക്കോ പാർക്കിൽ നടന്ന പരിപാടി പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ഇക്കോ പാർക്കിൽ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് സമൂഹത്തിന് കൊടുക്കാനുള്ള സന്ദേശം എന്ന് പറയുന്നത്, നമുക്കറിയാം, നല്ല വായു, മണ്ണ്, ഭൂമി മലിനമില്ലാതെ നമുക്ക് നമ്മുടെ തലമുറക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഒത്തൊരുമിച്ച് നടത്തേണ്ടത്. അതിന് എല്ലാ സംഘടനകൾ ഇവിടെ ഓയിസ്ക ഇന്റർനാഷണൽ, സംഗീത സഭ, അതുപോലെ യുവജന സാഹിതി, യുവ കലാസാഹിതി എന്നിങ്ങനെയുള്ള സീനിയർ ചേംബർ എന്നിങ്ങനെയുള്ള ലയൺസ് ക്ലബ്ബ് തുടങ്ങിയ ക്ലബ്ബുകളാണ്, അലയൻസ് ക്ലബ്ബ് തുടങ്ങിയ സംഘടനകളാണ് ഇവിടെ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ഭൂമി ഇന്ന് മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്ത എല്ലാ സംഘടനകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഒയിസ്ക പ്രസിഡന്റ് ബാബു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഒയിസ്ക ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ബേസിൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പാരിസ്ഥിതിക പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എന്റെതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയും പ്രകൃതിയെയും സംരക്ഷിച്ച് സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാൻ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇരിട്ടി യുവകലാ സാഹിതി, ഇരിട്ടി സംഗീത സഭ എന്നിവർ ഓർമ്മമരം നട്ടു. City lions president advocate Antony Puliyamakkal, senior chamber president doctor G Sivaramakrishnan, alliance club secretary Prakashan Parvanam, Iritty Sangeetha Sabha president Manoj അമ്മ, യുവകലാ സാഹിതി സെക്രട്ടറി സി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Iritty.